നമസ്കാരം. ഈശ്വര വിശ്വാസികളായവരും അല്ലാത്തവരും തമ്മിൽ കഴിഞ്ഞ കുറേ നാളായി വലിയ രീതിയിലുള്ള സംഘർഷം നടക്കുന്നുണ്ട്. സംഘർഷം എന്ന് ഉദ്ദേശിക്കുന്നത് അടിപിടിയല്ല, ആശയപരമായ യുദ്ധം നടക്കുന്നുണ്ട്. വിശ്വാസികളുടെ വിശ്വാസത്തെ മുറിവേൽപ്പിക്കാനും അവരുടെ വികാരം വ്രണപ്പെടുത്താനുമെല്ലാം അവിശ്വാസികളുടെയും കമ്മ്യൂണിസ്റ്റുകളുടെയും ഭാഗത്തു നിന്നും വലിയ രീതിയിലുള്ള നീക്കങ്ങൾ കഴിഞ്ഞ കുറേ നാളായി നമ്മൾ കാണുന്നുണ്ട്. രാമക്ഷേത്രം നിർമ്മാണത്തോടുകൂടി ഈ പറയുന്ന ആളുകളുടെ എല്ലാം കുരുപൊട്ടി നിൽക്കുകയാണ് എന്ന് നമുക്കറിയാം. ഇന്നിപ്പോൾ ഈ ചിത്രത്തിൽ നിങ്ങൾ കാണുന്നത് കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിൻ്റെ മുഖ്യ അർച്ചകനായ സുബ്രഹ്മണ്യ അടികയാണ്. സുബ്രഹ്മണ്യ അടികയെ നമുക്കെല്ലാവർക്കും അറിയാം, അദ്ദേഹം പ്രശസ്തനാണ്. പക്ഷേ തൊട്ടടുത്ത് അദ്ദേഹത്തിന് അനുഗ്രഹം വാങ്ങാനായി നിൽക്കുന്നത് ആരാണ് എന്നല്ലേ? അദ്ദേഹമാണ് മറ്റാരുമല്ല, ശ്രീമതി ദുർഗ സ്റ്റാലിനാണ്. അതായത് തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിൻ്റെ ഭാര്യ, സനാതന ധർമ്മത്തിൻ്റെ അല്ലെങ്കിൽ സനാതന ധർമ്മത്തെ ഉന്മൂലനം ചെയ്യാനായി നടക്കുന്ന ഉദയനിധി സ്റ്റാലിൻ്റെ അമ്മയാണ് ഇപ്പോൾ ഈ ക്ഷേത്ര ദർശനം നടത്തി ക്ഷേത്രത്തിലെ മുഖ്യ പുരോഹിതൻ്റെ കയ്യിൽ നിന്നും അനുഗ്രഹം വാങ്ങി തൊഴുകൈകളോടെ നിൽക്കുന്നത്. ഇതാണ് അവിശ്വാസ സമൂഹത്തിൻ്റെ ഒരു പ്രസക്തി എന്ന് പറയുന്നത്. അവർ സമൂഹത്തെ മുഴുവൻ പാഠം പഠിപ്പിക്കാൻ ഇറങ്ങുകയാണ്. സമൂഹത്തിൽ ഈ സനാതന ധർമ്മമാണ് ഈ പറയുന്ന ജാതി വിവേചനം ഉണ്ടാക്കിയതെന്നും സനാതന ധർമ്മം ഈ ഇനിയും മനുസ്മൃതി പോലുള്ള ഗ്രന്ഥങ്ങൾ ഇവിടെ നടപ്പിൽ വരുത്താൻ ശ്രമിക്കുന്ന ഒരു ഭാഗമാണ്. അതുകൊണ്ട് തന്നെ അതിനെ ഇവിടെ നിന്നും ഇല്ലായ്മ ചെയ്യണം. ഈ ഡെങ്കി അതുപോലെ തന്നെ മലേറിയ എന്നിങ്ങനെയൊക്കെയുള്ള പകർച്ചവ്യാധികളെ നമ്മൾ എങ്ങനെയാണോ സമൂഹത്തിൽ നിന്നും ഉന്മൂലനം ചെയ്തത്, അതുപോലെ സനാതനധർമ്മത്തെയും ഉന്മൂലനം ചെയ്യണം എന്ന് പ്രസംഗിച്ച് നടക്കുന്നവരാണ്. മാത്രമല്ല, വിശ്വാസികളെയൊക്കെ കണക്കറ്റ് പരിഹസിക്കുന്നവർ, വിഗ്രഹാരാധന തെറ്റാണ് എന്ന് പറയുന്നവർ, കല്ലിനെ പൂജിക്കുന്നവർ എന്ന് പറയുന്നവർ, ഇവരൊക്കെ അതേസമയം തന്നെ മറ്റു ചില സെമറ്റിക് മതവിഭാഗങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം ചെയ്തു കൊടുക്കുകയും ചെയ്യും. അവരുടെ വിശ്വാസത്തെ വ്രണപ്പെടുത്താനോ അല്ലെങ്കിൽ അവരുടെ ആചാരങ്ങളിൽ മേൽ ഏതെങ്കിലും തരത്തിലുള്ള കമൻറ്റ് പറയാനോ ഇവർക്കാർക്കും ധൈര്യമില്ല എന്നുള്ളതാണ്. ഹിന്ദുക്കളുടെ ആചാരാനുഷ്ഠാനങ്ങളെ പരസ്യമായി തന്നെ നിന്ദിക്കുക, ഹിന്ദു സംസ്കാരത്തെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുക, അതിനെ വേരോടെ പിഴുതെറിയാൻ ശ്രമിക്കുക, ക്ഷേത്രങ്ങളെ സർക്കാരിൻ്റെ അധീനതയിലാക്കി അതിനെ നശിപ്പിക്കാൻ ശ്രമിക്കുക, അവിടങ്ങളിലേക്ക് അവിശ്വാസികളെ തിരികെ കയറ്റാൻ, ജീവനക്കാരെന്ന രീതിയിൽ അവിശ്വാസികളെയും മറ്റു മതവിഭാഗക്കാരെയും ഒക്കെ തിരികെ കയറ്റാൻ ശ്രമിക്കുക, ഇങ്ങനെയുള്ള ഇവരുടെ ഒക്കെ ഭാഷയിൽ പറഞ്ഞാൽ സാമൂഹിക നവോത്ഥാന പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നവരാണ്. പക്ഷേ സ്വന്തം കുടുംബത്തിൽ എന്തുകൊണ്ടാണ് ഈ സാമൂഹിക നവോത്ഥാന പ്രവർത്തനം നടത്താത്തത് എന്ന ചോദ്യമാണ് ഈ ചിത്രം കാണുമ്പോൾ നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ ഉയരുന്നത്. ലോകത്തിലെ തന്നെ അല്ലെങ്കിൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രശസ്തമായ അവിശ്വാസികൾ അല്ലെങ്കിൽ നിരീശ്വരവാസികളുടെ ഒരു കുടുംബമാണ് കരുണാനിധിയുടെ കുടുംബം. കരുണാനിധിയുടെ മകൻ സ്റ്റാലിനാണ് ഇപ്പോൾ തമിഴ്നാട് സംസ്ഥാനം ഭരിക്കുന്നത്. ഈ സ്റ്റാലിൻ്റെ മകൻ ഉദയനിധി സ്റ്റാലിനാണ് അവിടുത്തെ ഉപമുഖ്യമന്ത്രി എന്ന നിലയിൽ പ്രവർത്തിക്കുന്നത്. ഇങ്ങനെ അധികാര കേന്ദ്രങ്ങളെല്ലാം കയ്യിൽ വെച്ചുകൊണ്ട് ഹിന്ദുത്വത്തിനെതിരെ, ഭക്തിക്കെതിരെ, ആത്മീയതയ്ക്കെതിരെ വലിയ രീതിയിൽ വാളോങ്ങുന്നവരാണ് ഇപ്പോൾ ഈ സ്വന്തം കുടുംബം ഇത്തരത്തിൽ ക്ഷേത്രവും ഭക്തിയും ആരാധനയും പൂജയും ഒക്കെയായി നടക്കുന്നത്. ഇ എം എസ് ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ അല്ലെങ്കിൽ കോടിയേരി ഉൾപ്പെടെയുള്ള നേതാക്കന്മാരെല്ലാം അവരവരുടെ വീടുകളിൽ അല്ലെങ്കിൽ അവരവരുടെ ഭാര്യമാരെല്ലാം കടുത്ത വിശ്വാസികളാണെന്നും അവർ പൂജയും ഇത്തരത്തിലുള്ള മതപരമായ ചടങ്ങുകളും ഒക്കെ ചെയ്യുന്നവരാണ് എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ കടുത്ത നിരീശ്വരവാസികൾ വാദികളായ അല്ലെങ്കിൽ കരുണാനിധിയുടെ കുടുംബം തന്നെ ഇത്തരത്തിൽ കൊല്ലൂർ മൂകാംബികയുടെ ക്ഷേത്രത്തിന് മുന്നിൽ വന്ന് തൊഴുകയും അതുപോലെ തന്നെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ സ്വർണ്ണ കിരീടം ദാനമായി നൽകുകയും ഒക്കെ ചെയ്തിട്ടുണ്ട് എന്ന വാർത്തകൾ വന്നിട്ടുണ്ട്. അതായത് ഈ DURGA STALIN ഇവരുടെയൊക്കെ പ്രാർത്ഥന കൊണ്ടാണ് ഈ കുടുംബം കഴിഞ്ഞു പോകുന്നത്, അല്ലെങ്കിൽ ഇവരൊക്കെ ഇങ്ങനെ ഹിന്ദുത്വത്തിനെതിരെ ഹിന്ദു വിരുദ്ധമായ പ്രസംഗം പ്രസ്താവനകൾ പ്രസംഗിച്ച് നടക്കുന്നത് എന്നത് അവർ തന്നെ മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്. എന്തായാലും വിശ്വാസിയായി ജീവിക്കുന്നതിനേക്കാൾ അപ്പുറം അവിശ്വാസികളായി ജീവിക്കുക എന്നത് ഒരു വലിയ വെല്ലുവിളിയാണ് എന്ന് നമുക്ക് ഈ ചിത്രം കണ്ടാൽ തോന്നിപ്പോകും. Web desk Tatwamayi News.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra dot com. Iron build Gujarat.